aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
16-കാരിയുടെ പീഡന പരാതിയിൽമുൻ പോലീസുകാരനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാട് അറസ്റ്റിൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി.
പരാതി വ്യാജമാണോ? വ്യാജ പരാതിയാണോ?
പിന്നെ ജീവിക്കാൻ
ആരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ?
16-കാരിയെ പീഡിപ്പിച്ച കേസിൽ മുൻ പോലീസുകാരനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാട് അറസ്റ്റിൽ. പെൺകുട്ടി കോഴിക്കോട് ചേവായൂർ പോലീസിൽ നൽകിയ പരാതിയിലാണ് മമ്പാട് കാരച്ചാൽ സ്വദേശിയായ പ്ലാമൂട്ടിൽ ഫിലിപ്പിനെ നിലമ്പൂർ CI BS ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചേവായൂർ പോലീസിന് നൽകിയ പരാതിയിൽ കേസെടുത്ത് FIR വ്യാഴാഴ്ച തന്നെ ഇട്ടതിനു ശേഷം നിലമ്പൂർ പോലീസിന് കൈമാറിയതിനെ തുടർന്നാണ് നിലമ്പൂർ പോലീസ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. താൻ നിരപരാധിയാണെന്നും പോലീസ് കേസ് വന്നാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നും ഇയാൾ പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇതിനെ തുടർന്നാണ് വ്യാഴാഴ്ച തന്നെ ഫിലിപ്പിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെരിന്തൽമണ്ണ SI ആയിരുന്ന ഫിലിപ്പ് മമ്പാട് ഒരു വർഷം മുൻപാണ് ലഹരി വിരുദ്ധ ക്ലാസുകൾ നടത്തുന്നതിനായി പോലീസിൽ നിന്ന് സ്വയം വിരമിച്ചത്. മമ്പാട് കാരച്ചാലിലെ വീട്ടിൽ നിന്ന് ഇരുവരും ഒന്നിച്ചാണ് പോയതെന്ന വിവരത്തെ തുടർന്നാണ് ചേവായൂർ പോലീസ് കേസ് നിലമ്പൂർ പോലീസിന് കൈമാറിയത്. കാരച്ചാലിലെ വീട്ടിൽ നിന്ന് ഇരുവരും ഒന്നിച്ചു പോയതായി ഫിലിപ്പ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. മമ്പാട് കാരച്ചാലിലെ വീട്ടിൽ നിന്നുമാണ് വ്യാഴാഴ്ച രാത്രി ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തന്നെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടുള്ള സ്വകാര്യ ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്ന പെൺകുട്ടിയുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ പോലീസ് കേസ്. പെൺകുട്ടി ഇത് സംബന്ധിച്ച മൊഴിയും പോലീസിന് നൽകിയിട്ടുണ്ട്. കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട് കുട്ടിയെ മാതാപിതാക്കൾ ഫിലിപ്പ് മമ്പാടിന്റെ അടുത്ത് മുൻപ് കൊണ്ടുവന്നിരുന്നതായി പറയുന്നു. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിനിടയിലാണ് കുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖേന പരാതി നൽകുകയായിരുന്നു. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യ പരിശോധനകൾക്ക് ശേഷം നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. aplusvision, Nilambur.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.